യേശുവിൻ്റെ പുനരുത്ഥാനം എന്ന് പറയുന്നത് അതിപ്രധാനമായ ഒരു ഘടകമാണ്. പൗലോസ് പറഞ്ഞു, ക്രിസ്തു ഇപ്പോഴും ഉയർത്തെഴുന്നേറ്റിട്ടില്ല എന്ന് നിങ്ങൾ പറയുന്നുവെങ്കിൽ ഞങ്ങളുടെ വിശ്വാസം വ്യർത്ഥമാണ്. ക്രിസ്തീയ ജീവിതത്തിൻ്റെ വിശ്വാസത്തിൻ്റെ ഏറ്റവും വലിയ ഉറപ്പെന്ന് പറയുന്നത് യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനമാണ്, യേശുക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പാണ്. അതുകൊണ്ട് യേശുവിൽ വിശ്വസിക്കുന്നവരും ഒരു ദിവസം ഉയർത്തെഴുന്നേൽക്കും. യേശുക്രിസ്തു ഉയർക്കാതിരിക്കാൻ വേണ്ടി സാത്താന്യ ലോകവും യഹൂദ മതവും റോമൻ സാമ്രാജ്യവും ആ മൂന്ന് ശക്തികൾ ഒരുമിച്ച് നിന്നുകൊണ്ട് യേശു ഉയർക്കാതിരിക്കുവാനുള്ള എല്ലാ കാര്യങ്ങളും അവരുണ്ടാക്കി. പടയാളികളെ നിരത്തി, വലിയ കല്ല് കല്ലറയ്ക്കൽ ഉരുട്ടിവെച്ചു, റോമൻ ഇമ്പീരിയൽ മുദ്ര പതിപ്പിച്ചു. പക്ഷെ യേശു പലപ്പോഴും പലപ്പോഴും വീണ്ടും വീണ്ടും ആവർത്തിച്ചു പറഞ്ഞിരുന്നു, പാപികളാൽ ഞാൻ ക്രൂശിക്കപ്പെടും, പക്ഷെ മൂന്നാം നാൾ ഞാൻ ഉയർത്തെഴുന്നേൽക്കും. യേശു പറഞ്ഞതുപോലെ ആ കല്ലറയ്ക്ക് മുമ്പിലുണ്ടായിരുന്ന ആ കല്ല് ഉരുട്ടി മാറ്റപ്പെട്ട് ഇമ്പീരിയൽ മുദ്രകൾ തകർക്കപ്പെട്ട് പടയാളികൾ ഓടിപ്പോയി. യേശു ക്രിസ്തു മൂന്നാം നാൾ ശക്തിയോടെ ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നു. നമ്മുടെ ഹൃദയങ്ങളിൽ, നമ്മുടെ മധ്യത്തിൽ യേശു വന്നിട്ടുണ്ട്, യേശു ജീവിക്കുന്നു. ആ യേശുവിൻ്റെ ഉയർപ്പ് വരുത്തിയ മാറ്റങ്ങൾ 7 കൂട്ടം കാര്യങ്ങളുണ്ട്. അത് ഓരോന്നായി വേഗത്തിൽ വേഗത്തിൽ നമുക്ക് ചിന്തിക്കാം. ആദ്യം തന്നെ നമുക്ക് റോമാലേഖനം 1-ാം അധ്യായം 5-ാമത്തെ വാക്യം വായിക്കാം. എപ്പോഴാണ് യേശു ക്രിസ്തു ദൈവപുത്രനെന്ന് നിർണയിക്കപ്പെട്ടത്? ആ വാക്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, യേശുക്രിസ്തുവിൻ്റെ ഉയർപ്പിലൂടെയാണ് ദൈവപുത്രനായിട്ട് യേശു നിർണയിക്കപ്പെട്ടത്. അതിനു മുൻപും സാത്താൻ യേശുവിനെ നോക്കി പറഞ്ഞു, നീ ദൈവപുത്രനെങ്കിൽ ഈ കല്ല് അപ്പമായി തീരുവാൻ കൽപ്പിക്കാൻ പറഞ്ഞു. യേശു സാത്താന്റെ വാക്കനുസരിച്ചില്ല, വചനം കൊണ്ട് തിരിച്ചടിച്ചു. പ്രിയപ്പെട്ടവരെ, സാത്താൻ നമ്മളെ പ്രലോഭിപ്പിക്കുവാൻ, പരീക്ഷിക്കുവാൻ, പാപം ചെയ്യിപ്പിക്കുവാൻ അവൻ വരുമ്പോൾ ദൈവമക്കളെന്ന നിലയിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയാമോ? ദൈവവചനം കൊണ്ട് അവനെ തിരിച്ചടിച്ചോടിക്കണം.
അല്ലാതെ അവൻ പറയുന്നത് കേട്ടിങ്ങനെ സുഖിച്ചിരിക്കുകയാണെങ്കിൽ അവൻ നമ്മളെ പാപം ചെയ്യിപ്പിക്കും, നമ്മളെ തകർത്ത് കളയും. അപ്പൊ ദൈവപുത്രൻ എന്ന നിലയിൽ യേശു പിശാച്ചിന്റെ പരീക്ഷണങ്ങളെ ജയിച്ചു. യേശു യോർദാൻ നദിയിൽ അതിനു മുൻപ് സ്നാനപ്പെട്ടപ്പോൾ ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് പിതാവായ ദൈവം പരസ്യമായി യേശുവിനെ കുറിച്ച് പറഞ്ഞതാണ്. എന്നാൽ പൗലോസ് പറയുന്നത് യേശു ദൈവപുത്രനെന്ന് പരിപൂർണമായി നിർണയിക്കപ്പെട്ടത് മരണത്തിൽ നിന്ന്, കല്ലറയിൽ നിന്ന് മൂന്നാം നാൾ യേശു ഉയർത്തെഴുന്നേറ്റതോടുകൂടെയാണ് യേശു ദൈവപുത്രൻ എന്ന് നിർണയിക്കപ്പെട്ടത്. ദൈവപുത്രൻ എന്ന് പറഞ്ഞാൽ എന്താണ്? പുത്രൻ എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിച്ചിരിക്കുന്നത് പിതാവിൽ നിന്നും താഴെയുള്ള, പിതാവിനാൽ സൃഷ്ടിക്കപ്പെട്ട മറ്റൊരു സൃഷ്ടി, പിതാവിനേക്കാളും കുറഞ്ഞൊരാളായിട്ടാണ് നമ്മുടെ നോട്ടത്തിൽ, ചിന്തയിൽ നമുക്ക് തോന്നുന്നത്. എന്നാൽ അങ്ങനെയല്ല. പുത്രൻ എന്ന് പറഞ്ഞാൽ യേശു എപ്പോഴും ദൈവത്തെ നോക്കിക്കൊണ്ട്, സ്വർഗത്തിലേക്ക് നോക്കിക്കൊണ്ട് പിതാവായ ദൈവത്തോട് പറഞ്ഞത്, അവൻ എൻ്റെ പിതാവാണ്, ഞാൻ അവൻ്റെ പുത്രനാണ്, അവൻ അയച്ചിട്ടാണ് ഞാൻ വന്നത്. സ്വർഗത്തിലെ ദൈവം പിതാവും ഞാൻ അവൻ്റെ പുത്രനാണെന്ന് പറഞ്ഞപ്പോൾ ഇത് കേട്ട യഹൂദന്മാർക്ക്, ആ ഭാഷ അറിയാവുന്ന യഹൂദന്മാർക്ക് മനസ്സിലായെന്നറിയാമോ? ഇവൻ ദൈവത്തെ സ്വന്തം പിതാവെന്ന് വിളിച്ചുകൊണ്ട് ദൈവത്തെ സമമാക്കിയത് കൊണ്ട് അവനെ കൊല്ലാനായി യഹൂദന്മാർ അധികമായി ശ്രമിച്ചു. ശബ്ബത്തിനെ ലംഘിച്ചത് കൊണ്ട് മാത്രമല്ല, ദൈവത്തെ സ്വന്തം പിതാവെന്ന് പറഞ്ഞ് താൻ അവന്റെ പുത്രനാണെന്ന് പറഞ്ഞപ്പോൾ ആ ഭാഷ അറിയുന്ന യഹൂദന്മാരെന്താ മനസ്സിലാക്കിയത്? ഈ സ്വർഗത്തിലെ പിതാവിന്, ആ ദൈവത്തോട് എല്ലാവിധത്തിലും സമനായ മനുഷ്യനാണ്, പുത്രനാണ്, ദൈവമാണ് ഞാനെന്നാണ് യേശു പറഞ്ഞത്. അതുകൊണ്ടാണ് യേശുവിനെ കൊല്ലാനായി ശ്രമിച്ചത്. അപ്പോൾ യേശു ആരാണ് യഥാർത്ഥത്തിൽ? സത്യദൈവവും നിത്യജീവനുമാണ്, മഹാദൈവമാണ്, സർവശക്തിയുള്ള ദൈവമാണ്. ആ സർവശക്തിയുള്ള ദൈവം ദൈവമാണെന്ന് നിർണയിക്കപ്പെടണമെങ്കിൽ എന്ത് സംഭവിക്കണം? മരിച്ചവരുടെ ഇടയിൽ നിന്ന്, കല്ലറയ്ക്കുള്ളിൽ നിന്നും പൂർണ്ണമായും മരണത്തെ പരാജയപ്പെടുത്തിക്കൊണ്ട്, മരണത്തിന്റെ ചങ്ങലകൾ തകർത്തുകൊണ്ട് ഉയർക്കുമ്പോഴാണ് അവൻ ദൈവമായി, അവൻ ദൈവപുത്രനായി നിർണയിക്കപ്പെടുന്നത്. അത് യേശുവിൻ്റെ ഉയർപ്പോടുകൂടെ സംഭവിച്ചു. പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, യേശുവിൽ വിശ്വസിച്ച് യേശുവിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് നമ്മൾ വിശ്വാസത്താൽ മുന്നോട്ട് പോകുമ്പോൾ ഒരു ദിവസം യേശു വരും. യേശു വരുമ്പോൾ നമുക്കും ഇതേപോലത്തെ ഒരു ഉയർത്തെഴുന്നേൽപ്പ് ലഭിക്കുകയാണ്. അപ്പോഴാണ് നമ്മൾ യഥാർത്ഥമായി രക്ഷിക്കപ്പെട്ടു, ദൈവമക്കളായി തീർന്നുവെന്ന് നിർണയിക്കപ്പെടാൻ പോകുന്നത്. യേശു വന്നിട്ട് യേശുവിൻ്റെ കാഹളധ്വനി കേൾക്കുമ്പോൾ നമ്മൾ ഉയർത്തില്ലെങ്കിൽ ഇത്രയും കാലം നമ്മൾ ഇങ്ങനെ പോയത് വെറുതെയായി പോവുകയാണ്. അത് സംഭവിക്കാൻ പാടില്ല. രണ്ടാമത്തെ കാര്യം എന്താണ് നമുക്ക് നോക്കാം. റോമാലേഖനം 6-ാം അധ്യായം 10-11 വാക്യങ്ങൾ നമുക്ക് വായിക്കാം. യേശുക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പോടുകൂടെ മാനവലോകത്തിൽ ലഭിച്ച അതിമനോഹരമായ ഒരു ദൈവത്തിൻ്റെ ഗിഫ്റ്റാണ് പാപക്ഷമ. ഈ വാക്യങ്ങളിൽ പറയുന്നു, പാപസംബന്ധമായിട്ട് നമ്മൾ മരിച്ചവരാണ്. അപ്പൊ യേശുക്രിസ്തുവിൻ്റെ ഉയർപ്പിലൂടെ മാനവലോകത്തിന് നൽകിയ വലിയൊരു അനുഗ്രഹമാണ് പാപം ക്ഷമിക്കപ്പെട്ട് പാപസംബന്ധമായിട്ട് നമുക്ക് മരിച്ച് ക്രിസ്തുവിനായിട്ട് ജീവനുള്ളവരായി ജീവിക്കാമെന്ന്. ഞാൻ പറയട്ടെ, നമ്മുടെ പാപങ്ങൾ നമ്മുടെ ഒരു ചെറിയ ഒരു വാക്കിൽ വരുന്ന തെറ്റ് പോലും നമ്മുടെ കൂടെ ജീവിക്കുന്നവർക്ക് ക്ഷമിക്കാൻ പറ്റുന്നില്ല, ഇല്ലേ? നമ്മുടെ പല ബന്ധുമിത്രാദികളുമായിട്ട് വർഷങ്ങളായിട്ട് പല ആളുകളും മിണ്ടാതെ, സഹകരിക്കാതെ, അവരുടെ പ്രോഗ്രാമുകളിൽ പങ്കെടുക്കാതെ അവിടെയും ഇവിടെ നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റും. എന്താണ് അതിന് കാരണം? ഒരു ചെറിയ വാക്ക്, ഒരു ചെറിയ പ്രവൃത്തി, ഒരു ചെറിയ സംഭവം, അതിൻ്റെ പേരിലാണ് അത് ക്ഷമിക്കാതെ, അത് വിട്ടുകളയാതെ എത്രയോ മനുഷ്യരാണ് ജീവിക്കുന്നത്. എന്നാൽ എൻ്റെയും നിങ്ങളുടെയും എത്ര ഭയങ്കരമായ പാപങ്ങളാണ്. കടും ചുവപ്പ് പോലെയുള്ള, രക്താംബരം പോലെ ചുവപ്പുള്ള നമ്മുടെ എത്രയെത്ര പാപങ്ങളാണ് യേശു ക്രിസ്തു തൻ്റെ രക്തത്താൽ ക്ഷമിച്ചു തന്നത്. ഈ യേശുവിൻ്റെ സ്നേഹം വിട്ട് നമുക്ക് ഒരു സ്റ്റെപ്പ് പുറകോട്ട് പോകാൻ പറ്റുമോ? അതുകൊണ്ട് യേശു ക്രിസ്തുവിൻ്റെ ഉയർപ്പിലൂടെ ദൈവമക്കളെ നമുക്ക് ലഭിച്ചത് എന്താണെന്നറിയാമോ? പാപക്ഷമ ലഭിച്ചു. പാപസംബന്ധമായി മരിച്ചവരായി യേശുവിനായി ജീവിക്കാനുള്ള ഭാഗ്യം ലഭിച്ചിരിക്കുകയാണ്.
ഈ ജീവിതം മഹത്വമേറിയതാണ്. ഈ ജീവിതം വിലയേറിയതാണ്. ഇന്ന് ലോകത്തിൽ ഒരുപാട് മനുഷ്യരുണ്ട്. അവരും നമ്മളെപ്പോലെ ഈ ഭൂമിയിൽ ജീവിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് പാപം ക്ഷമിക്കപ്പെട്ടിട്ടില്ല. അവർ പാപസംബന്ധമായി മരിച്ചിട്ടില്ല. അവർ പാപം ചെയ്തുകൊണ്ട് ജീവിക്കുമ്പോൾ നമുക്ക് പാപക്ഷമ ലഭിച്ച് പാപസംബന്ധമായി മരിച്ചവരായി യേശുവിനായി ഒരു പുതിയ ജീവിതം, ഒരു നവജീവിതത്തിലൂടെ നമ്മൾ സഞ്ചരിക്കുകയാണ്. ഈ സഞ്ചരിക്കുന്ന പാതയിലൂടെ ജീവനിൽ നിന്നും ജീവനിലേക്ക് നമ്മൾ പോകുന്നവരായിരിക്കണം. റോമർ 10:9. മൂന്നാമത്തെ കാര്യം യേശുവിൻ്റെ ഉയർപ്പിലൂടെ മാനവലോകത്തിൽ ലഭിച്ചിരിക്കുന്ന എന്താ അറിയാമോ? രക്ഷ എന്ന അതിമഹത്തായ സമ്മാനം. നമ്മളെല്ലാവരും രക്ഷിക്കപ്പെട്ടവരാണ്. രക്ഷിക്കപ്പെട്ടവരാണോ? ആണോ? ഉറപ്പാണോ? ഉറപ്പാണ്. രക്ഷ അഥവാ സാൽവേഷൻ, അത് നേരെ വിപരീതമായ കാര്യം എന്താണ്? ശിക്ഷ. നമ്മളെല്ലാം ആരായിരുന്നു? ഈ ഭൂമിയിലേക്ക് പിറന്ന് വീണപ്പോൾ തന്നെ ശിക്ഷക്ക് വിധിക്കപ്പെട്ടവരായിരുന്നു. ആദാമിൻ്റെ പാപം നമ്മുടെ ജീവിതത്തിലേക്ക് വന്നതുകൊണ്ട് നമ്മളും പാപികളായി തീർന്നു. പാപം ചെയ്യുന്ന ദേഹി മരിക്കുമെന്നാണ്. പാപം ചെയ്യുന്നവനെ കൊല്ലണം എന്നുള്ളതാണ് ദൈവത്തിന്റെ നിയമം. അങ്ങനെ നോക്കുമ്പോൾ നമ്മളെല്ലാവരും കൊല്ലാൻ വിധിക്കപ്പെട്ട ആടുകളെ പോലെ പോയവരാണ്. നരകത്തിലേക്ക് പോയവരാണ്, ശിക്ഷയിലേക്ക് പോയവരാണ്. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എവിടെയോ വെച്ച് ക്രിസ്തുവിന്റെ സുവിശേഷം കേൾക്കാനിടയായി. ആദ്യമൊന്നും നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല, അംഗീകരിക്കാൻ പറ്റിയില്ല. പക്ഷെ പതുക്കെ ബൈബിളൊക്കെ ഒന്ന് വായിച്ച് പ്രാർത്ഥിച്ചൊന്ന് ചിന്തിച്ച് പോയപ്പോൾ ഇതിലെന്തോ സത്യമുണ്ട്. ഈ സുവിശേഷകന്മാർ പറയുന്ന ഈ സുവിശേഷത്തിലൊരു സത്യമുണ്ട്, ഈ ട്രാക്റ്റിൽ എന്തോ സത്യം എഴുതിയിട്ടുണ്ട്. പതുക്കെ പതുക്കെ പരിശുദ്ധാത്മാവ് അത് തെളിയിച്ചു തരാൻ തുടങ്ങി. നമ്മുടെ ആത്മീയ കണ്ണുകൾ തുറക്കാൻ തുടങ്ങി. ഒരു ദിവസവും 2 ദിവസവും കൊണ്ടൊന്നല്ല നമ്മൾ രക്ഷിക്കപ്പെട്ടത്, കുറെ ദിവസം പിടിച്ചു. അങ്ങനെ ബോധ്യമായി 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 വന്നപ്പോൾ പതുക്കെ നമ്മൾ സഭയിലേക്ക് കാലെടുത്തു വെച്ചു. അപ്പോൾ പാസ്റ്ററും വിശ്വാസികളും കുറേയും കൂടി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തന്നു. നമ്മൾ വീണ്ടും പഠിക്കാൻ തുടങ്ങി.
അങ്ങനെ ഹൃദയം കൊണ്ട് നമ്മൾ യേശുവിൽ വിശ്വസിക്കാൻ തുടങ്ങി. യേശു മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റുവെന്ന് ഹൃദയം കൊണ്ട്, നമ്മുടെ ആത്മാവ് കൊണ്ട്, നമ്മുടെ മനസ്സുകൊണ്ട് വിശ്വസിച്ച് ഏതോ ഒരു നിമിഷം നമ്മുടെ അധരം തുറന്ന് ഏറ്റുപറയാൻ തുടങ്ങി, യേശു ഇന്നു മുതൽ എൻ്റെ കർത്താവ്, എൻ്റെ രക്ഷകൻ, എൻ്റെ വീണ്ടെടുപ്പുകാരൻ എന്ന് പറഞ്ഞ നിമിഷം നമ്മുടെ ഉള്ളിൽ, നമ്മുടെ ആത്മാവിൽ ഒരു വീണ്ടും ജനനമുണ്ടായി, രക്ഷയുടെ അനുഭവം ഉണ്ടായി. ഇന്ന് നമ്മൾ യേശു ഉയർത്തെഴുന്നേറ്റത് കൊണ്ട്, അതിൽ വിശ്വസിച്ചത് കൊണ്ട് ഞാനും നിങ്ങളും ശിക്ഷാവിധിയിൽ നിന്നും വിടുവിക്കപ്പെട്ടവരാണ്. ഇന്ന് നമ്മൾ രക്ഷിക്കപ്പെട്ടവരാണ്, ദൈവമക്കളാണ്, ദൈവത്തിൻ്റെ രാജ്യത്തിന് അവകാശികളാണ് നമ്മൾ. എത്ര സന്തോഷകരമായൊരു കാര്യമാണ്. നമ്മുടെ ഭവനത്തിലുള്ളവര് ഒത്തിരി പേരുണ്ട്, ബന്ധുക്കൾ ഒത്തിരി പേരുണ്ട്, നമ്മളെക്കാൾ കഴിവുള്ളവര്, ശ്രേഷ്ഠതയുള്ളവര്, ഉന്നതരായവര്, നമ്മളെക്കാളും വിദ്യാഭ്യാസമുള്ളവര്, നമ്മളെക്കാളും വലിയ കുടുംബക്കാര്, പണമുള്ളവർ. അവർക്കൊന്നും അവരും ഇതേപോലെ സുവിശേഷമൊക്കെ കേട്ടതാ. പക്ഷെ അവർക്ക് യേശുവിനെ സ്വീകരിച്ച് രക്ഷിക്കപ്പെടുവാൻ കഴിഞ്ഞില്ല. എന്നാൽ പാവങ്ങളായിരിക്കുന്ന, സാധാരണക്കാരായിരിക്കുന്ന, ഒരു യോഗ്യതയുമില്ലായിരുന്ന, ഒരർഹതയുമില്ലായിരുന്ന എനിക്കും നിങ്ങൾക്കും കൃപയാൽ, കൃപയാൽ, കൃപയാൽ യേശു ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്തിന്റെ ശക്തിയാൽ നമുക്ക് രക്ഷിക്കപ്പെട്ടവരായി തീരാൻ കഴിഞ്ഞു. ഈ രക്ഷ വിട്ടൊക്കെ ചിലര് പിന്മാറിപ്പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്, ഇല്ലേ? എത്ര ദുഃഖകരമായൊരു വസ്തുതയാണ്. യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്തിലൂടെ നമുക്ക് തന്നിരിക്കുന്ന എന്താണ്? നമുക്ക് ദൈവം തന്ന മാറ്റം എന്താണ്? ശിക്ഷാവിധിയിൽ നിന്നും രക്ഷയിലേക്ക് നമ്മൾ വന്നു ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ്. റോമാലേഖനത്തിൽ തന്നെ പൗലോസ് പറഞ്ഞു, ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. അടുത്ത വാക്യം യോഹന്നാന്റെ സുവിശേഷം 11-ന്റെ 25-ാമത്തെ വാക്യം. യേശു ക്രിസ്തു പറഞ്ഞൊരു വാക്കാണ്, ഞാൻ തന്നെ പുനരുത്ഥാനവുമാണ് ജീവനുമാണ്, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. പുനരുത്ഥാനമായിരിക്കുന്ന യേശു ക്രിസ്തു മൂന്നാം നാൾ പുനരുത്ഥാനത്തിലേക്ക് വന്നു. ആ യേശു പറയുകയാണ്, എന്നിൽ വിശ്വസിക്കുന്നവൻ, എൻ്റെ ഈ മാർഗത്തിൽ, എൻ്റെ സുവിശേഷത്തിൽ, എൻ്റെ വചനത്തിൽ, എൻ്റെ ഉപദേശത്തിൽ നിങ്ങൾ യഥാർത്ഥമായി വിശ്വസിച്ച് അനുസരിച്ച് എന്നെ അനുഗമിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങളും ഒരു ദിവസം മരിക്കും.
നമ്മുടെ ശരീരത്തിൽ ഒരു ദിവസം നമുക്ക് മരണം ഉണ്ടാകാം. നമ്മുടെ മരണം എപ്പോഴാണെന്ന് ആർക്കും അറിയില്ല, പക്ഷെ ദൈവത്തിനറിയാം. നമ്മുടെ എല്ലാവരെയും മനുഷ്യരുടെ വിചാരം എന്നറിയാമോ? നമ്മൾ ഒരിക്കലും മരിക്കില്ലെന്നാണ്, ഇല്ലേ? കാരണം നമ്മളിങ്ങനെ മുന്നോട്ട് പോയേ എനിക്കൊരു കുഴപ്പമില്ല. പക്ഷേ നമ്മൾ ഓരോ ദിവസവും മരണത്തിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നവരാ. നമ്മുടെ നാളുകളെ എണ്ണാൻ നമ്മൾ പഠിക്കണം. നമ്മുടെ ഓരോ ദിവസവും കടന്നു പോകുമ്പോൾ കർത്താവേ, ഒരു ദിവസം കൂടി എനിക്ക് തന്നു. നമ്മുടെ ആയുഷ്കാലത്തെക്കുറിച്ച് എന്താ പറയുന്നത്? നമ്മുടെ ആയുഷ്കാലം 70 സംവത്സരം, ഏറെയായാൽ 80 സംവത്സരം. 50 വയസ്സ് നമുക്കായാൽ വചനപ്രകാരം ചിന്തിച്ചോ, ഇനി 20 വർഷം കൂടിയുള്ളൂ. വെറും 20 വർഷം. 20 വർഷം എന്ന് പറഞ്ഞാൽ എത്ര ദിവസമാണെന്ന് അറിയാമോ? 7300 ദിവസങ്ങൾ മാത്രമുള്ളൂ. അതാണ് ആ നാളുകളെ എണ്ണാൻ കർത്താവ് പഠിപ്പിച്ചത്. നിങ്ങൾ ആ നാളുകളെ എണ്ണണം. 70 വർഷമാണ് നമ്മുടെ ആയുസ്. മോശ അത് പറഞ്ഞു. ഏറെയായാൽ പിന്നെയുള്ളത് 80 വർഷം എന്ന് പറഞ്ഞാൽ പിന്നൊരു 10 വർഷം കിട്ടിയ പിന്നെ ഭാഗ്യം, അത്രയുള്ളൂ. അപ്പോൾ യേശുവിൽ വിശ്വസിക്കുന്നവരായ, പുനരുത്ഥാനമായിരിക്കുന്ന യേശുവിൽ വിശ്വസിച്ച് അവനെ ഫോളോ ചെയ്ത് നമ്മൾ പോകുമ്പോഴും ഒരു കാര്യം ചിന്തിക്കണം. യേശു വരുന്നതിന് മുമ്പാണെങ്കിൽ നമ്മളും മരിക്കും. മരണം എപ്പോൾ വേണമെങ്കിലും എങ്ങനെയും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം. നമ്മൾ ഒരുങ്ങിയിരിക്കണം. മരണത്തിനായി നമുക്കൊരു ഒരുക്കമുണ്ടായിരിക്കണം. എന്നാലും നമുക്കൊരു പ്രത്യാശയുണ്ട്. മരണാനന്തരം നമ്മുടെ ആത്മാവ് യാതനയിലേക്ക് പോവില്ല, മറിച്ച് ദൈവത്തിന്റെ സന്നിധിയിലേക്ക് നമ്മുടെ ആത്മാവ് പോകും. നമ്മുടെ ആത്മാവ് അവിടെ ജീവിക്കും, നശിച്ചു പോകുന്നില്ല, അത് ജീവിക്കും. മരിച്ചാലും നമ്മൾ ജീവിക്കും. അതാണ് കർത്താവ് പറഞ്ഞത്. യേശുവിന്റെ പുനരുത്ഥാനത്തിലൂടെ നമുക്ക് ലഭിച്ചൊരു അനുഗ്രഹമാണ്. അപ്പോസ്തല പ്രവൃത്തികൾ 4:33 വാക്യം ഒന്ന് വായിച്ചേ. യേശുവിന്റെ ഉയർത്തെഴുന്നേൽപ്പിനെ കുറിച്ച്, പുനരുത്ഥാനത്തെക്കുറിച്ച് യേശുവിന്റെ ശിഷ്യന്മാരായ അപ്പോസ്തലന്മാർ സാക്ഷിച്ചു, പ്രസംഗിച്ചു.
അപ്പോൾ അവർക്ക് എന്ത് കിട്ടി? ധാരാളം കൃപ ലഭിച്ചു. ഇന്ന് പകൽക്കാലം ഇവിടെ എന്താ പ്രസംഗിക്കുന്നത്? യേശുവിനെ കുറിച്ചും യേശുവിൻ്റെ പുനരുത്ഥാനത്തെക്കുറിച്ചും നമ്മളിവിടെ പ്രസംഗിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങളത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് പകൽക്കാലം പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിലേക്ക്, നിങ്ങളുടെ ശരീരത്തിലേക്ക്, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആവശ്യങ്ങളിലേക്ക് ധാരാളം കൃപ, അധികമായ കൃപ, അധികമായ ദൈവശക്തി വ്യാപരിക്കുന്ന നിമിഷങ്ങളാണ് ഇന്ന് പകൽക്കാലം. വചനമൊന്ന് ഏറ്റെടുക്കുവാൻ കഴിയുമോ? വചനമൊന്ന് സ്വീകരിക്കുവാൻ കഴിയുമോ? എൻ്റെ കർത്താവേ, എനിക്ക് ധാരാളം കൃപ വേണം, എനിക്ക് ധാരാളം ദൈവശക്തി വേണം, ധാരാളം അഭിഷേകം വേണം എന്നാഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾ വചനം ഏറ്റെടുക്കുമെങ്കിൽ ഈ പകൽക്കാലം പറയട്ടെ, നിങ്ങളെ ദൈവം കൃപ കൊണ്ട് നിറയ്ക്കുന്നതാണ്. നിങ്ങളുടെ രോഗങ്ങൾ മാറും, നിങ്ങളുടെ പ്രതിസന്ധികൾ മാറും. പൗലോസ് അപ്പോസ്തലൻ തൻ്റെ രോഗത്തിൻ്റെ ശാന്തിക്ക് വേണ്ടി 3 വട്ടം കർത്താവിനോട് പ്രാർത്ഥിച്ചു. പക്ഷെ രോഗശാന്തിയൊന്നും കൊടുത്തില്ല അദ്ദേഹത്തിന് ദൈവം. പക്ഷെ ഒരു കാര്യം പറഞ്ഞു, എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു. അതുകൊണ്ട് ആ ദൈവശക്തി പ്രാപിച്ചുകൊണ്ട് ഞാൻ കർത്താവിൽ സന്തോഷിക്കുമെന്ന് പൗലോസ് പറഞ്ഞെങ്കിൽ ഇന്ന് പകൽക്കാലം ദൈവമക്കളോട് പറയട്ടെ, ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെ ശക്തി അത് മാത്രം എനിക്ക് മതി എന്നാഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളെ തന്നെ സമർപ്പിക്കുമെങ്കിൽ നിങ്ങളുടെ ജീവിതം അടിമുടി മാറുവാൻ പോകുകയാണ്. നമുക്ക് കൃപ വേണ്ടേ? ധാരാളം കൃപ വേണ്ടേ? അർഹതയില്ലാത്ത സ്ഥാനത്ത് ദൈവം നൽകുന്ന ദാനമാണ് കൃപ. ദൈവം വെറുതെ തരുന്നതാണ്. ആ കൃപ ലഭിക്കണമെങ്കിൽ പുനരുത്ഥാനത്തിൽ വിശ്വസിക്കണം, യേശുവിൽ വിശ്വസിക്കണം, യേശുവിനെ അനുസരിക്കണം. അപ്പോൾ ധാരാളം കൃപ നമുക്ക് ലഭിക്കും. പത്രോസിന്റെ ഒന്നാമത്തെ ലേഖനം 1-ാമത്തെ അധ്യായം 3-4 വാക്യങ്ങൾ നമുക്ക് വായിക്കാം. കർത്താവായ യേശു ക്രിസ്തുവിന്റെ പുനരുത്ഥാനത്താൽ അവന്റെ കരുണാധിക്യപ്രകാരം ജീവനുള്ള പ്രത്യാശ. ഇപ്പൊ യേശു ക്രിസ്തുവിന്റെ പുനരുത്ഥാനത്താൽ മനുഷ്യർക്ക് ലഭിച്ച മറ്റൊരു അനുഗ്രഹമാണ് ജീവനുള്ള പ്രത്യാശ നമുക്ക് തന്നിരിക്കുകയാണ്. രക്ഷിക്കപ്പെട്ട ദൈവമക്കളുടെ ഭവനത്തിലെ ആളുകൾ മരിക്കുമ്പോൾ അവിടെ അലമുറയൊന്നും ഒച്ചപ്പാടും കരച്ചിലൊന്നും നമ്മൾ കാണാറില്ല. സങ്കടം ഉണ്ടാകും. ഡെഡ് ബോഡി എടുക്കുമ്പോൾ, വിശുദ്ധ ചുംബനം ചെയ്യുമ്പോൾ, ഓർമ്മകൾ പങ്കുവയ്ക്കുമ്പോൾ കരയും. അല്ലാതെ ഓച്ചപ്പാടും ബഹളവും കരച്ചിലും ഉരുണ്ടു വീഴലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും രക്ഷിക്കപ്പെട്ട ദൈവമക്കളുടെ വീടുകളിൽ സംഭവിക്കാറില്ല. യേശുവിനറിയാത്ത വീടുകളിൽ മരണം സംഭവിക്കുമ്പോൾ കിടന്ന് നിലവിളിച്ച് കരയുകയാണ്. അവരുടെ നിലവിളിയൊന്നും നമ്മൾ കുറ്റം പറയല്ല, നമ്മളും കരയും. പക്ഷെ അവർക്ക് അവിടെ കരച്ചിൽ കാണുമ്പോൾ, അവർ ഉരുണ്ട് വീഴുമ്പോൾ, അവർ ഒച്ചത്തിൽ നിലവിളിക്കുമ്പോൾ, നെഞ്ചത്തടിച്ച് കരയുമ്പോൾ, അലറിക്കൂവി കരയുമ്പോൾ നമ്മൾ അതിലൂടെ എന്ത് മനസ്സിലാക്കണം? ഒരു പ്രത്യാശയും അവർക്ക് ആ മരണത്തിലില്ലെന്നാണ്. എന്നാൽ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ഈ വചനമൊക്കെ മനസ്സിലാക്കി ദൈവകൃപയിലേക്ക് വന്ന ദൈവമക്കളുടെ കുടുംബത്തിലേക്ക് നമ്മൾ നോക്കിയാൽ എന്ത് സമാധാനമാണ്, എന്ത് ശാന്തതയാണ്. അവിടെ ദൈവദാസന്മാർ വരുന്നു, പ്രത്യാശയുടെ വചനങ്ങൾ പറയുന്നു, ഓർമ്മകൾ പങ്കുവയ്ക്കുന്നു, പാട്ടുകൾ പാടുന്നു, സന്തോഷത്തോടെ വിശുദ്ധ ചുംബനം കൊടുത്ത് ഡെഡ് ബോഡി കൊണ്ടുപോയി അടക്കുന്നു. വിട്ടുപോയവരെ കുറിച്ച് വിഷമമൊക്കെ ഉണ്ടെങ്കിലും കണ്ണുനീരും ഉണ്ടാകും, പക്ഷെ അലറിക്കൂവിയൊന്നും കരയില്ല. എന്ന കാര്യം എന്നറിയാമോ? നമുക്കൊരു പ്രത്യാശയുണ്ട്, ജീവനുള്ള പ്രത്യാശ. നമ്മൾ ആ വ്യക്തിയെ പ്രാർത്ഥിച്ച് ആ മണ്ണിലടക്കുമ്പോൾ നമുക്കൊരു ജീവനുള്ള പ്രത്യാശയുണ്ട്. യേശു വരുമ്പോൾ, കാഹളം ധ്വനിക്കുമ്പോൾ ഈ വ്യക്തി അക്ഷയ ശരീരത്തോടുകൂടെ ഉയർക്കുമെന്നും വീണ്ടും കാണാൻ കഴിയുമെന്നുള്ള ഒരു വലിയ പ്രത്യാശ ഉള്ളത് കൊണ്ടാണ് നമ്മൾ സമാധാനത്തോടെ ഇരിക്കുന്നത്. യേശുവിന്റെ പുനരുത്ഥാനം നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിൽ മറ്റൊന്നാണ് ജീവനുള്ള പ്രത്യാശ ദൈവം നമുക്ക് തന്നിരിക്കുന്നു. തെസ്സലോനിക്ക ലേഖനം 4:14 വാക്യം ഒന്നും കൂടി വായിച്ചേ. നമ്മുടെ ഒരുപാട് പ്രിയപ്പെട്ടവർ മരിച്ചു പോയിട്ടുണ്ട്. അവർ രക്ഷിക്കപ്പെടാതെയാണ് മരിച്ചതെങ്കിൽ യേശുവിൻ്റെ വരവിൽ അവരാരും ഉയർക്കില്ല. എന്നാൽ യഥാർത്ഥമായി രക്ഷിക്കപ്പെട്ടവരായിട്ടാണ് മരിച്ചവരെങ്കിൽ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റതുപോലെ ആ നിദ്ര കൊണ്ടവരെയും പുനരുത്ഥാനത്തോടുകൂടെ ദൈവം കൊണ്ടുവരും. പ്രിയപ്പെട്ടവരെ, നമ്മൾ എത്ര ഭാഗ്യവന്മാരാണ്. നമ്മളൊരു ദിവസം ഞാനും നിങ്ങളും നമ്മൾ ഈ കല്യാണ വീട്ടിൽ പോകുന്നതിനേക്കാളും ഏറെ നല്ലത്, ഏറ്റവും നല്ലത് മരണ വീട്ടിൽ പോകുന്നതാണ്. മരണ വീട്ടിലേക്ക് ആരും ക്ഷണിക്കോ? ആ എൻ്റെ വീട്ടിലൊരു മരണം നടന്നിട്ടുണ്ട്, ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു, പങ്കെടുത്ത് വിജയിപ്പിക്കണമെന്നായാലും പറയോ? ഒരാളും പറയില്ല. പക്ഷെ ഒരു കല്യാണ വീട്ടിൽ നമുക്ക് പോകണമെങ്കിൽ ആ വീട്ടുകാർ നമ്മളെ ക്ഷണിക്കണം. എൻ്റെ മകൻ്റെ മകളുടെ കല്യാണമുണ്ട്, ഇന്ന ദിവസമാണ്, നിങ്ങൾ കുടുംബസമേതം വന്ന് പങ്കെടുത്ത് അനുഗ്രഹമാക്കണമെന്ന് പറഞ്ഞാലേ നമ്മൾ പോവുള്ളൂ. പക്ഷെ മരണ വീട്ടിൽ ഏത് ജാതി മതത്തിൽപ്പെട്ട ആരുമായിക്കൊള്ളട്ടെ, അവരുടെ ആരുടെയും വീട്ടിൽ നമ്മൾ ആരും ക്ഷണിക്കണ്ട. നമ്മൾ മനുഷ്യനാണോ, നമ്മൾ ആ വീട്ടിൽ പോവും.
നമ്മൾ മനുഷ്യരല്ലെങ്കിൽ പോവില്ല. ഏത് മതത്തിൽപ്പെട്ട ആള് മരിച്ചാലും പ്രിയപ്പെട്ടവരെ, നമ്മൾ ആ വീട്ടിലൊന്ന് പോയി ആ ഡെഡ് ബോഡിയൊക്കെ കണ്ട് അവിടെയുള്ള ആൾക്കാരെയൊക്കെ ഒന്ന് കണ്ട് ഒന്ന് സംസാരിച്ച് നമ്മൾ പോരണം. കഴിയുമെങ്കിൽ ആ അടക്കത്തിനും കൂടി നമ്മൾ കൂടുന്നതല്ല. ഇതിലൂടെ എന്താ കാര്യം എന്നറിയാമോ? നമ്മുടെ മരണത്തെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിക്കാൻ ഒരവസരം കിട്ടുകയാണ്. നമ്മൾ മരിക്കുമ്പോൾ ഇതേപോലെ ആളുകൾ കൂടും, നമ്മുടെ ഡെഡ് ബോഡി വന്നവർ കാണും. പക്ഷേ ദൈവത്തെ അറിയാത്തവർ ആ മണ്ണിൽ തന്നെ ഉറങ്ങുമ്പോൾ, എന്നാൽ യേശു വരുമ്പോൾ രക്ഷിക്കപ്പെട്ടവനെന്ന നിലയിൽ, ദൈവസഭയുടെ ഭാഗമെന്ന നിലയിൽ നിദ്ര കൊണ്ടവരെ, കർത്താവിൽ നിദ്ര കൊണ്ടവരെ യേശു മുഖാന്തരം ജീവനിലേക്ക് കൊണ്ടുവരുന്ന, ഒരു പുതിയ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന യേശുവിൻ്റെ പുനരുത്ഥാനത്തിലാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്നുള്ള വലിയ പ്രത്യാശയും വിശ്വാസവും ഉറപ്പും നമുക്കുണ്ടാവുകയാണ്. ഇന്ന് പകൽക്കാലം പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ പുനരുത്ഥാനം വരുത്തിയ 7 കൂട്ടം കാര്യങ്ങളാണ് നമ്മളിവിടെ ചിന്തിച്ചത്. ഈ ചിന്തിക്കപ്പെട്ട വിഷയങ്ങളിൽ നിങ്ങൾ നിങ്ങളെ ഒന്ന് സമർപ്പിച്ചു കൊടുക്കുക. കൂടുതൽ പ്രത്യാശയുള്ളവരായി, വിശ്വാസമുള്ളവരായി, സമർപ്പണമുള്ളവരായി നമ്മൾ ജീവിക്കുക. നമ്മുടെ തണുപ്പൻ പദ്ധതികളെല്ലാം നമ്മൾ മാറ്റിവെക്കുക. ഉണർവുള്ളവരായിരിക്കുക. നാളെ എന്നൊരു ദിവസം നമുക്ക് ആർക്കുമില്ല. ഇന്ന് എന്നൊരു ദിവസം മാത്രമേ നമുക്കുള്ളൂ. ഇന്ന് എത്ര പേരോട് സുവിശേഷം പറയാൻ പറ്റുമോ? സുവിശേഷം പറയുക. പ്രാർത്ഥിക്കാൻ പറ്റുമോ? പ്രാർത്ഥിക്കുക. ബൈബിൾ പഠിക്കാൻ പറ്റുമോ? ബൈബിൾ പഠിക്കുക. കർത്താവിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഉത്സാഹമുള്ളവരായിരിക്കുക. നാളെ എന്നൊരു ദിവസം നമുക്ക് ഇല്ല, ഇന്ന് മാത്രമേ ഉള്ളൂ. ഇന്നത്തെ ദിവസം പൂർണ്ണ ശക്തിയോടെ യേശുവിനായി പ്രവർത്തിക്കണം.